ചോദിക്കുന്നത് ശരിയാണോ എന്നറിയില്ല, എങ്കിലും ചോദിച്ചോട്ടെ, എനിക്കറിയാൻ പാടില്ലായിട്ട് ചോദിക്കാം.
ഉം. ആ, പറയൂ.
ഈ രണ്ടും പേരുകൾ വ്യത്യാസമുള്ളൂ.
ആ, അത് യെസ്.
cancer എന്നൊരു രോഗമാണത്.
ഈ ആൾക്കാർക്കൊരു ഭയങ്കര മൂഢമായൊരു ചിന്തയാണ്.
ആ.
എല്ലാരും cancer, ക്യാൻസറോ, ഓ cancer സർവൈവ് ചെയ്യോ, അല്ലെങ്കിൽ ക്യാൻസറോ, cancer വന്നോ.
ഓ.
cancer എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ടേം ആണ്.
ആ.
cancer പലർക്കും പലതാണ്.
ഉം.
എത്ര ടൈപ്പ് ഓഫ് cancer ഉണ്ടെന്ന് പറയും. ഈ ബ്ലഡ് cancer തന്നെ, ബ്ലഡ് cancer ആണോ?
ആ.
ബ്ലഡ് cancer തന്നെ 12 ടൈപ്പ് ഉണ്ട്.
ഓ.
അത് ഓരോ ഏരിയയിലാണ്, നമ്മളുടെ ഓരോ ഭാഗത്തിന് ഓരോ അവയവങ്ങളെ ബാധിച്ചതിനനുസരിച്ചിരിക്കും, ഓരോ സ്റ്റേജിനനുസരിച്ചിരിക്കും, ഒരുപാട് ഫാക്ടർ ഉണ്ട്.
ഉം. ഉം.
ഇപ്പം എനിക്കിപ്പം തൈമോമ എന്ന് പറഞ്ഞൊരു cancer തന്നെ പറയാം.
ഉം.
ഇപ്പം ലങ്സിൽ ലങ് cancer ആണോ?
ഉം.
ലങ് cancer വന്നാൽ തീർന്നു.
അതെ.
See, അങ്ങനല്ല. ലങ്ങിൽ വന്നേക്കുന്ന cancer എന്താണ്? ലങ്ങിൽ തൈമോമ വരാം, ലിംഫോമ വരാം, മൈലോമ വരാം, അങ്ങനെ പലതരം cancer ഉണ്ട്.
ആ.
അപ്പോൾ ഓരോ ക്യാൻസറിനും ഓരോ പേരുണ്ട്, ആ ഓരോ ക്യാൻസറിനും ഓരോ ക്യാരക്ടേഴ്സ് ഉണ്ട്.
ഓ. ഉം.
ഏജ് ഒരു ഫാക്ടറാണ്, സ്റ്റേജ് ഒരു ഫാക്ടറാണ്. അപ്പം ലങ് cancer വരുന്നതിലല്ല, അതിൽ നമ്മൾ ഓരോ ക്യാൻസറിനുള്ള മെഡിസിന്, ട്രീറ്റ്മെൻറ്റ്, പല കാര്യങ്ങളുണ്ട് അതിനകത്ത്.
ഉം. ഉം.
അപ്പോഴ് അതാണ് അത് cancer ആണല്ലോ. ഇപ്പം തൈമോമ ആയാലും ലിംഫോമ ആയാലും cancer ആണല്ലോ.
ആ, അതാണ് cancer ആണല്ലോ.
പക്ഷെ അങ്ങനെയാണെങ്കിൽ നമുക്ക് ട്രീറ്റ്മെന്റ്, ഇപ്പം എല്ലാവരും പറയും ക്യാൻസറിന് മെഡിസിൻ കണ്ടുപിടിച്ചിട്ട്, എന്ത് ക്യാൻസറിന് ആര് മെഡിസിൻ കണ്ടുപിടിച്ചു?
ഉം.
എനിക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് കാണുമ്പം സത്യത്തിലൊരു വെഡിത്തമായിട്ടാണ് തോന്നുന്നത്. ഏത് ക്യാൻസറിനാണ് മെഡിസിൻ? എല്ലാ ക്യാൻസറിനും ചില ക്യാൻസറിന് മെഡിസിൻ ഉണ്ട്, ചിലതിന് പല പുതിയ രീതിയിൽ അവർ മെഡിസിൻ കൊടുത്ത് ക്യൂർ ആക്കുന്നുണ്ട്.
ഉം. ഉം.
അല്ലാതെ ഏത് ക്യാൻസറിനാണ് ആര് മെഡിസിൻ കണ്ടുപിടിച്ചെന്നാണ് പറയുന്നത്.
ഉം.
എനിക്കതൊന്നും അതൊക്കെ ഒരു പൊട്ടത്തരമായിട്ടാണ് തോന്നുന്നത്. പലരും അത് കേട്ടു ക്യാൻസറിന് അവിടെ മരുന്നുണ്ട് ഇവിടെ മരുന്നുണ്ട്, അങ്ങനല്ല.
ഉം. ഉം.
നമ്മൾക്ക് ഓരോ പല തരം cancer ഉണ്ട്, ഓരോ ക്യാൻസറിനും ഓരോ തരം ട്രീറ്റ്മെന്റ് ആണ്. അപ്പം ഇപ്പം എൻ്റെ ഒരു കേസ് തന്നെ പറയണം.
ഉം.
ഇപ്പം എൻ്റെ cancer ലങ്ങിലായിരുന്നല്ലോ, എൻ്റെ മിഡിയാസ്റ്റിനൽ ലോബ്സ്, എൻ്റെ തൈമസ്, എൻ്റെ ലങ്ങിലൊക്കെ ആയിരുന്നു എൻ്റെ cancer.
ഉം.
അപ്പം ഈ ഒരു തൈമോമ എന്നുള്ള cancer ആയിരുന്നെങ്കിൽ എനിക്ക് റേഡിയേഷൻ ആയിരുന്നു എൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഓക്കെ, അപ്പോൾ എൻ്റെ cancer ഗ്രേ സോൺ ലിംഫോമയാണ്.
ഉം.
അപ്പോൾ എൻ്റെ ട്രീറ്റ്മെൻറ്റ് എനിക്ക് 6 സൈക്കിൾ 36 കീമോതെറാപ്പിയാണ്.
ഉം.
എനിക്ക് റേഡിയേഷൻ ഇല്ലായിരുന്നു.
ഓ.
അപ്പോൾ ആദ്യത്തെ cancer ആണെങ്കിൽ എനിക്ക് റേഡിയേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവരുടെ പ്രൊസീജിയറിൽ.
ആ റേഡിയേഷൻ ചെയ്യുമ്പം ശരീരത്തിന് ഇത്ര വെയിറ്റ് വേണം, അതിനുള്ള കപ്പാസിറ്റി വേണം എന്നൊക്കെയുള്ള കുറെ സാധനങ്ങളുണ്ടല്ലോ.
അങ്ങനെയൊക്കെ ഉണ്ട്.
ആ.
നമുക്ക് അങ്ങനെ നമ്മൾക്ക് ആ സമയത്ത് നമ്മുടെ ബോഡി ഓക്കെ ആണെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യും, അത്ര തന്നെ.
ഉം. ചെയ്യാം. ഉം. ആ.
പിന്നെ നമുക്ക് ക്യൂർ ആണല്ലോ ശരീരത്തിന് ഇത്ര വെയിറ്റ് നോക്കിക്കൊണ്ടോ അങ്ങനെയൊന്നും ചെയ്യത്തില്ല.
ഉം.
നമ്മൾ ആ സമയത്ത് വില്ലിങ് ആണ്, നമ്മളുടെ കൗണ്ടൊക്കെ ഒരുവിധം ഓക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യും. ഈ പറയുന്ന HB, WBC, platelet, ഈ ഒരു സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതാണ് നമുക്ക് ബ്ലഡ് ടെസ്റ്റിൽ മെയിനായിട്ട് നോക്കുന്ന 3 സാധനം.
ചെയ്യും. ഉം. ഉം. ആ.
ഇതൊക്കെ ഏകദേശം ഉണ്ട്, നമ്മൾ ആ ഹെൽത്ത് ഒരുവിധം ഓക്കെ ആണെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ. മെഡിക്കൽ ട്രീറ്റ്മെന്റിനൊപ്പം വേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ മനോധൈര്യം, നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ട്, നമ്മുടെ സുഹൃത്തുക്കളുടെ സപ്പോർട്ട്.
യെസ്. അതെ.
ആ സമയത്ത് ഏറ്റവും കൂടുതൽ കൂടെ നിന്ന വ്യക്തി ആരായിരിക്കും?
അങ്ങനെ ചോദിച്ചാൽ ഉറപ്പായിട്ടും ആ സമയത്ത് വീട്ടിലുള്ളവർ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
ഉം.
പിന്നെ എൻ്റെ കൂടെ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ ബൈസ്റ്റാൻഡേഴ്സിനെ നമ്മൾ ഓൺലൈനല്ല, നമ്മൾ ഹോം നേഴ്സ് എന്നുള്ള രീതിയിൽ അങ്ങനെ അവരാണ് വന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നതെല്ലാം അവരായിരുന്നു.
ആ. നോഴ്സിനെ. ആ, ഓക്കെ. ഉം.
പിന്നെ ഈവനിങ് തിരുവനന്തപുരത്തുള്ള ആൻറ്റിയൊക്കെ വന്ന് വരുമായിരുന്നു.
ഉം. ഉം.
പിന്നെ വീട്ടിലുള്ളവർ, എൻ്റെ കൊല്ലത്തുള്ള ആൻറ്റിയും വീട്ടിലുള്ള ആൻറ്റി എല്ലാവരും ആ ഹോസ്പിറ്റലിൽ വരുമായിരുന്നു.
ഉം. ഉം. ആ.
പിന്നെ ഹോസ്പിറ്റലിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ആ ഒരു സമയത്ത് പല മൂഡാണ്, നമുക്ക് ഭയങ്കര ദേഷ്യവും പലതരം ഇമോഷൻസ് ഒക്കെയാണ്.
അറിയാ ആവശ്യമില്ല. ആ. ഉം. ഉം.
മുന്നോട്ട് പോകുന്തോറും ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകുന്തോറും നമുക്ക് ദേഷ്യങ്ങളും നമ്മുടെ സ്വഭാവങ്ങളും മാറിക്കൊണ്ടേയിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ എന്താ പറയുക, ട്രീറ്റ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത്, ഇപ്പം ഞാൻ ഓർക്കുന്നത് എൻ്റെ ഹോസ്പിറ്റലിലെ സ്റ്റാഫുകളാണ്. ഡോക്ടേഴ്സ്, നഴ്സുമാർ, ബ്രദർ സിസ്റ്റർമാർ, അവർ പിന്നെ ബാക്കിയുള്ള എല്ലാ സ്റ്റാഫും അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഉം.
അവരുടെ ഒരു സ്നേഹമാണ്. കാരണം ആ സമയത്ത് നമ്മുടെ കൂടെ നമ്മുടെ വീട്ടുകാരും RCCയിൽ റീജിയണൽ cancer സെന്ററിൽ ആ സമയത്ത് നമ്മുടെ കൂടെ വീട്ടുകാർ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ വന്ന് കണ്ടു പോകുന്നേ ഉള്ളൂ.
തിരുവനന്തപുരം RCCയിലെ ഡോക്ടേഴ്സ്. ആ. ആ.
ആ സമയത്ത് ഉറപ്പായിട്ടും ഈ സമയത്ത് പറയുവാണെങ്കിൽ അവരായിരുന്നു എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും.
ഉം.
എന്താ പറയുക, ഒരു ഭയങ്കര ബന്ധമാണ് ഇപ്പോഴും അവരുമായിട്ടൊക്കെയുള്ളൊരു ബന്ധം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഒരുപാട് പേഷ്യൻസ് അവരുടെ ബൈസ്റ്റാൻഡേഴ്സ് എല്ലാവരുമായിട്ടും നല്ല ബന്ധമുണ്ട് ഇപ്പോഴും.
ഉം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.